ശബരിമലയിലെ ദ്വാരപാലക ശില്പപാളികളിൽ സ്വർണം പൂശിയ കമ്പനിയുടെ വിശദീകരണം വന്നതോടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വാദങ്ങൾ പൊളിയുകയാണ്.
പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റി കൈവശം വെച്ചതിൽ കമ്പനിക്ക് പങ്കില്ലെന്ന് അവർ വ്യക്തമാക്കി കഴിഞ്ഞു.
സ്വർണപ്പാളി വിവാദത്തിൽ ഇന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അടിയന്തര യോഗം ചേരും.
വിവരങ്ങൾ നൽകാനായി സിജോ വി ജോൺ ആണ് ചേരുന്നത്. Sijo, good morning. സ്വർണപ്പാളി വിവാദം അങ്ങനെ അവസാനിക്കാതെ തുടരുകയാണ്. ഓരോ ദിവസവും കൂടുതൽ വെളിപ്പെടുത്തലുകൾ വരുന്നു. ഇപ്പോൾ കമ്പനിയുടെ ഒരു വിശദീകരണം വന്നതോടുകൂടി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വാദങ്ങൾ പൊളിയുകയാണ്. ഇന്നിപ്പോൾ അടിയന്തര യോഗമൊക്കെ ദേവസ്വം ബോർഡ് ചേരുന്നുണ്ട്. അതിൽ പ്രധാനമായി ചർച്ചയാകാൻ പോകുന്നത് ഈ വിവാദങ്ങൾ തന്നെയല്ലേ? തുടർ നടപടികളെക്കുറിച്ച് ചർച്ച ചെയ്യാനാണോ യോഗം?
ഈ വിവാദങ്ങളും അതോടൊപ്പം തന്നെ തുടർ നടപടികളും ചർച്ച ചെയ്യുക എന്ന് തന്നെയാണ് ദേവസ്വം ബോർഡിന്റെ യോഗത്തിന്റെ പ്രധാന അജണ്ട. എന്തായാലും ബോർഡ് വലിയ രീതിയിലുള്ള സമ്മർദ്ദത്തിലായിട്ടുണ്ട്. തുടർച്ചയായ ആരോപണങ്ങൾ വരുന്നു. ബോർഡിന്റെ ഭാഗത്തുനിന്ന് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായതായിട്ട് ബോർഡ് പ്രസിഡന്റ് തന്നെ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇക്കാര്യത്തിൽ എന്തെല്ലാം തുടർ നടപടികൾ സ്വീകരിക്കണം, ആർക്കൊക്കെതിരെയൊക്കെ നടപടികൾ ഉണ്ടാകും, അതോടൊപ്പം തന്നെ എന്തൊക്കെ വീഴ്ചകളാണ് സംഭവിച്ചത് എന്ന് സംബന്ധിച്ചൊക്കെയാണ് ഈ ബോർഡ് യോഗം വിശദമായി ചർച്ച ചെയ്യുക. എന്തായാലും ഒരു കാര്യം വ്യക്തമായിട്ടുണ്ട്, അടിമുടി വീഴ്ചകളാണ് ഇക്കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. കാരണം ഇത്തരത്തിലുള്ളൊരു ദ്വാരപാലക പാളി ഒന്നും പുറത്തേക്ക് കൊണ്ടുപോയി അത് സ്വർണം പൂശാൻ പറ്റുന്നതല്ല, അങ്ങനെ പാടില്ല എന്നുള്ളതാണ്. പക്ഷേ അത് ചെന്നൈയിൽ വരെ കൊണ്ടുപോയി അത് സ്വർണം പൂശി. അത് മാത്രമല്ല, ഇത് കൊണ്ടുപോയ സമയങ്ങൾ മുതൽ തന്നെ, ഇത് ഇവിടുന്ന് കൊണ്ടുപോയ സമയം മുതൽ മുഴുവൻ നിയമലംഘനങ്ങളും അതോടൊപ്പം തന്നെ അവ്യക്തതയൊക്കെ നിലനിൽക്കുകയാണ്. ഇവിടുന്ന് ചെന്നൈയിൽ എത്തിക്കാൻ വേണ്ടി 39 ദിവസമാണ് എടുത്തത്. അവസാനം പോറ്റി പറഞ്ഞിരിക്കുകയാണ്, ഇത് എന്നോടല്ല ചോദിക്കേണ്ടത്, ഇത് അവിടെ സ്വർണം പൂശിയിരിക്കുന്ന ആളുകളാണ് ചോദിക്കേണ്ടത്. അങ്ങനെയാണ് ഇന്നലെ സ്മാർട്ട് സൊല്യൂഷൻസിന്റെ വിശദീകരണം ഇതിൻ്റെ അകത്ത് വരുന്നത്. അവർ പറയുന്നു ഞങ്ങൾക്കല്ല അതിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നു. 39 ദിവസം എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് മറുപടി പറയേണ്ടതെന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഇന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇനി എന്ത് മറുപടി പറയുമെന്നുള്ള കാര്യത്തിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. എന്തായാലും ഇന്നലെ ഈ സ്മാർട്ട് സൊല്യൂഷന്റെ വിശദീകരണം വന്നതോടുകൂടി ഒരു കാര്യത്തിൽ ഇനി ഒരു വ്യക്തത വരേണ്ടത്. കാരണം അവിടെ എത്തിച്ചിരിക്കുന്നത് ചെമ്പാണ്. ചെമ്പിൽ മാത്രമേ ഇത്തരത്തിൽ പ്യുവർ ചെമ്പിൽ മാത്രമേ ഇത്തരത്തിൽ സ്വർണ്ണം പൂശാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നീ സ്വർണ്ണപ്പാളി കൊണ്ടുപോയിട്ടുണ്ട് എന്ന് പറയുമെങ്കിൽ അവിടെ നിന്ന് ഇവിടുന്ന് എടുത്തിട്ടുള്ളത് എങ്ങോട്ട് കൊണ്ടുപോയി, അത് പകരം ഇവിടുന്ന് സ്വർണ്ണം മാറ്റിയിട്ടുണ്ടെങ്കിൽ ആ സ്വർണം എവിടെ, അവിടെ ചെമ്പ് എത്തിയത് എങ്ങനെ, ഇക്കാര്യങ്ങളെല്ലാം കൂടുതൽ വിശദീകരണം വരേണ്ടതുണ്ട്. കാരണം എന്നാൽ എത്രത്തോളം ഈ ഘട്ടത്തിൽ അതിൽ ഒരു ക്ലാരിറ്റി വരുമെന്ന് അറിയില്ല. കാരണം പോറ്റി ഇപ്പോഴും മൗനം പാലിക്കുകയാണ്. ഇനി തങ്ങൾ കൂടുതൽ വിശദീകരണം നൽകാനില്ല എന്ന് പറയുന്നത് പോറ്റി പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നൊരു ആ സമീപനത്തിലേക്ക് വരുന്നു.
അതേസമയം സിജോ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് യോഗം ഇന്ന് ചേരുന്നു.
എന്തായാലും ഇതിന്